കോഴിക്കോട് ജെ ജെ ഹോമിന് സമീപത്ത്, കെയർ ഹോമിന് സമീപത്ത് എം എസ് എഫിന്റെ പ്രതിഷേധം വരുന്നുണ്ട്. എം എസ് എഫിന്റെ പ്രതിഷേധം പോലീസ് അവിടെ തടയുന്നുണ്ട്. ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് MSF പ്രവർത്തകർ ഇപ്പോൾ എത്തുന്നത്. നേരത്തെ കെ എസ് യു പ്രവർത്തകർ അവിടെ എത്തിയിരുന്നു, അവർ പ്രതിഷേധിച്ചിരുന്നു. ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്നതാണ് കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ആവശ്യം. ഇപ്പോൾ സിനോജ് തോമസ് സ്ഥലത്തു നിന്നും ചേരുന്നുണ്ട്. സിനോജ് തോമസ്, ഒരുപാട് MSF പ്രവർത്തകരുണ്ടോ? അവർ എന്താണ് മുദ്രാവാക്യത്തിൽ പറയുന്നത്? പരീക്ഷ എഴുതാൻ ഈ കുട്ടികളെ അനുവദിക്കില്ല എന്ന നിലപാടിലാണോ അവർ? അതല്ല പ്രതിഷേധിച്ച് പോലീസ് നീക്കം ചെയ്ത് നേരത്തെ കെ എസ് യു പോകുന്നത് പോലെ പോവുക, ഒരു പ്രതിഷേധം മാത്രമായിട്ടാണോ വരവ്?
അരുൺകുമാർ, ഇരുപതോളം വരുന്ന എം എസ് എഫിന്റെ പ്രവർത്തകരാണ് മുദ്രാവാക്യം വിളിച്ച് വെള്ളിമാട് കുന്നിൽ നിന്ന് ഈ ജെൻഡർ പാർക്കിലേക്ക് വന്നത്. കവാടത്തിൽ വെച്ച് തന്നെ പോലീസ് തടഞ്ഞു. പോലീസ് ഷീൽഡ് വെച്ച് പ്രവർത്തകരെ തടഞ്ഞ് ഗേറ്റിൽ നിന്ന് ദേശീയപാതയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ MSF പ്രവർത്തകർ പോലീസുമായി വാക്കേറ്റത്തിലാണ്. അവർ M S F M S F എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വന്നത്. അവർ പറയുന്നത് ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്നാണ് MSF പറയുന്നത്. പോലീസുമായി ഉന്തും തള്ളുമുണ്ടാകുന്നു. പോലീസ് ലാത്തി ചാർജിലേക്കൊന്നും തന്നെ പോയിട്ടില്ല. അവർ വിദ്യാർത്ഥികളാണ്. അവരെ ഷീൽഡ് വെച്ച് തള്ളി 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 ഈ ഗേറ്റിന് ഇവിടെ മാറ്റുന്നു. പക്ഷേ എം എസ് എഫുകാർ പോലീസിനെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. പിടിവലി ഉണ്ടാകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നു. പോലീസ് ലാത്തി ചാർജിലേക്ക് പോയിട്ടില്ല. പോലീസ് ഇപ്പോഴും ബലപ്രയോഗത്തിലൂടെ ഷീൽഡ് വെച്ച് ഈ പ്രതിഷേധക്കാരെ, എം എസ് പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമത്തിലാണ്. രാവിലെ ആറരയോട് കൂടി തന്നെ കെ എസ് യുവിൻ്റെ എട്ടോളം പ്രവർത്തകർ വന്നിരുന്നു. അവരെയും സമാനമായ രീതിയിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ഇവിടെ നിന്ന് നീക്കം ചെയ്തിരുന്നു. അതിനുശേഷമാണ് എം എസ് എഫിൻ്റെ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. അതായത് വെള്ളിമാട് കുന്നിലേക്ക് ഈ പരീക്ഷാ കേന്ദ്രം മാറ്റിയത് തന്നെ താമരശ്ശേരി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ പരീക്ഷ നടത്തിയാൽ തടയുമെന്ന് എം എസ് എഫും യൂത്ത് കോൺഗ്രസും കെ എസ് യും പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് പോലീസ് റിപ്പോർട്ട് പരിഗണിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഈ പരീക്ഷാ കേന്ദ്രം തന്നെ ഇവിടേക്ക് മാറ്റുന്നത്. ഇതിനിടയിലാണ് ഇവിടെയും പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല, ഈ കുട്ടികൾ കൊലപാതകികളാണെന്നാണ് MSF പറയുന്നത്. പക്ഷേ നിയമത്തിന് മുൻപിൽ അങ്ങനെ പറയാനും കഴിയില്ല. പതിനെട്ട് വയസ്സാകാത്തത് കൊണ്ട് തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കോൺഫ്ലിക്റ്റ് ഇൻ വിത്ത് ലോയാണ് കുട്ടികൾ. അതായത് നിയമവുമായി സഹകരിച്ച് പോകാത്ത കുട്ടികളാണ്. അവർക്ക് അവരുടെ അവകാശമുണ്ട് പരീക്ഷ എഴുതാൻ. ആ അവകാശം വെച്ച് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് തന്നെയാണ് പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് പോലീസിന് അവർക്ക് പരീക്ഷ എഴുതാനുള്ള സുരക്ഷ ഒരുക്കിയേ മതിയാവൂ. പക്ഷേ പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ പറയുന്നു അവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇവർ മാർച്ച് നടത്തുന്നത്. പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് ഗേറ്റിൽ നിന്ന് മാറ്റി ഇപ്പോൾ ദേശീയപാതയിലേക്ക് നിർത്തിയിരിക്കുകയാണ്. സമരം കാരണം ദേശീയപാതയിൽ ചെറിയ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. യൂത്ത് കോൺഗ്രസും സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരും പ്രതിഷേധമായി വരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഈ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് പരീക്ഷാ കേന്ദ്രം ഈ ജെൻഡർ പാർക്കിനകത്ത് ജുവനൈൽ ഹോമിൽ തന്നെ നടത്താനും അധികൃതർ
ഓക്കെ, സിനോജാണിപ്പോൾ വിവരങ്ങൾ നൽകി കൊണ്ടിരിക്കുന്നത്.
പുറത്തേക്ക് രണ്ട് കേന്ദ്രങ്ങളാണുള്ളത്. രണ്ട് സ്കൂളുകൾ പുറത്ത് വെള്ളിമാട് കുന്നിലുണ്ട്.
സിനോജ് തുടരാം. ഈ ഇതിന് തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസ്സുകാരും അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് അല്ലേ? അതായത് ഈ കുട്ടികളെ എന്തായാലും ഇന്ന് പുറത്തിറക്കില്ല, ഇതിനുള്ളിൽ തന്നെ അവർക്ക് പരീക്ഷ എഴുതാനുള്ള ക്രമീകരണം ഒരുക്കി കൊടുക്കും അല്ലേ?
ആ അങ്ങനെയാണ് തീരുമാനം. ഇതിനകത്ത് തന്നെ ഒരുക്കാനാണ് തീരുമാനം. കാരണം പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ അത് പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സ്കൂളുകളാണ് പുറത്തുള്ളത് വെള്ളിമാട് കുന്നിൽ. ആ സ്കൂളിലേക്ക് ഈ അഞ്ച് വിദ്യാർത്ഥികൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടേക്ക് പ്രതിഷേധം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സ്കൂളിൽ പഠിക്കുന്ന അവിടെ പരീക്ഷ എഴുതാൻ വന്നിട്ട് ഈ വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥയെ കൂടി അത് ബാധിക്കും. ആ പരീക്ഷ എഴുതുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമം നടത്തുകയാണ്. കുറേ പ്രവർത്തകർ റോഡിൽ കുത്തിയിരിപ്പുണ്ട്. പോലീസ് ബലം പ്രയോഗിച്ച് അവരെ നീക്കുന്നതാണ് ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ അഞ്ച് വിദ്യാർത്ഥികളെ പുറത്തേക്ക് ഇറക്കാതെ അകത്ത് വെച്ചു തന്നെ പരീക്ഷ എഴുതാനുള്ള സൗകര്യങ്ങൾ പോലീസ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ പ്രതിഷേധം റോട്ടിലോട്ടും ഒക്കെ ഇതുപോലെ തന്നെ വലിയ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. റോട്ടിലേക്ക് പ്രവർത്തകർ ഇറങ്ങിയിരിക്കുന്ന പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയാണ്. മാധ്യമപ്രവർത്തകരെയൊക്കെ തന്നെ കയ്യേറ്റം ചെയ്യുന്നത് കാണുന്നുണ്ട്. പോലീസ് അവരെ ബലം പ്രയോഗിച്ച് റോട്ടിലൂടെയൊക്കെ തന്നെ വലിച്ചിഴച്ച് തൂക്കിയെടുത്തുകൊണ്ടാണ് പോകുന്നത്. വലിയ ശക്തമായ പ്രതിഷേധം MSF ഉയർത്തുന്നുണ്ട്. വലിയ ശക്തമായ പ്രതിഷേധം MSF ഉയർത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. റോഡിലൂടെ തൂക്കിയെടുത്ത് MSF പ്രവർത്തകരെ പോലീസ് പോലീസ് ബസ്സിലേക്ക് കയറ്റുന്നതാണ് കാണുന്നത്. വലിയ പ്രതിഷേധം MSF ഉയർത്തുന്നു. ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. ഏതായാലും ഇവർക്ക് ഈ വെള്ളിമാട് കുന്നിലെ ജെൻഡർ പാർക്കിനകത്ത് വെച്ചാണ് പരീക്ഷാ കേന്ദ്രം ഒരുക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് പോലും അകത്തേക്ക് കയറാൻ കഴിയില്ല. കാരണം അവിടെ സുരക്ഷാ മേഖലയാണ്, അകത്തേക്ക് കയറ്റില്ല. സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരുപാട് ഓഫീസുകളുള്ള, സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ഓഫീസുകളുള്ള അഞ്ചാറ് ഏക്കർ വരുന്ന സ്ഥലമാണ്. അവിടേക്ക് കയറ്റി വിടില്ല. ഇവർക്ക് ഈ ഗേറ്റിൻ്റെ പുറത്ത് ഈ ദേശീയപാതയുടെ സൈഡിൽ നിന്ന് പ്രതിഷേധിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവർ പരീക്ഷ തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്രതിഷേധമായി ഇവിടേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രതികരണം അത് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു ബന്ധപ്പെട്ടാണ് MSF ചെറിയൊരു വാക്കേറ്റം ഇവിടെ ഉണ്ടാകുന്നത്. പോലീസ് ഏതായാലും എല്ലാവരെയും പിടിച്ച് ബസ്സിൻ്റെ അകത്തേക്ക് കയറ്റുന്നുണ്ട്. ഇനി യൂത്ത് കോൺഗ്രസ്സുകാർ സമാനമായ രീതിയിലേക്ക് ഇവിടേക്ക് വരുമെന്ന് തോന്നുന്നു. കെ എസ് യുക്കാർ വന്നു, അവരെ ഒരു എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ MSF ഇരുപതോളം പേരുണ്ടായിരുന്നു. അവരെ പോലീസ് ആദ്യം ചെറുത്ത് നിർത്തി, ഷീൽഡൊക്കെ വെച്ചുകൊണ്ട് ചെറുത്ത് നിർത്തി. നമുക്ക് എം എസ് എഫുകാർ എന്താ പറയുന്നത് നോക്കാം, ഒന്ന് ചോദിച്ചു നോക്കാം.
ഓക്കെ.
അക്രമമായിട്ടുള്ള കേരള പോലീസ്. ഷഹബാസ് ഷഹബാസ് എഴുതാത്ത എക്സാം ആ അഞ്ച് കൊലയാളികൾ എഴുതണ്ട. ഷഹബാസ് എഴുതാത്ത എക്സാം മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഷഹബാസ് എഴുതാത്തത് ഇവിടെയുള്ള അഞ്ച് എന്ത് സർക്കാരാ?
എന്ത് സർക്കാരാ വേണ്ടത്? കൊലയാളികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന സർക്കാർ.
എന്തിനാ ഇവരെ എക്സാം എഴുതിപ്പിക്കുന്നത്?
ഉളുപ്പില്ലാത്ത കേരള പോലീസ് കാവൽ കൊടുക്കുക, കൊലയാളികൾക്ക് കാവല്.
കൊലയാളികൾക്ക് കാവൽ നിന്ന് കൊടുക്കുക. അവിടെ ഒരു വിദ്യാർത്ഥിനെ അടിച്ചു കൊന്ന് ക്രൂരമായിട്ട്.
കൊണ്ടുപോകാൻ എന്ത് ന്യായമാണ് ഇവിടെ കാണുന്നത്? പ്രായപൂർത്തി പോലും ഒരുത്തനെ അടിച്ചു കൊന്നിട്ട് അടിച്ചു കൊന്നോലെ സംരക്ഷിച്ചു കാണി അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ എന്താ അർത്ഥമുള്ളത്? ഓനെ പോലുള്ള എത്ര വിദ്യാർത്ഥികൾ ഇവിടെ എക്സാം എഴുതാൻ നിൽക്കുന്നുണ്ട്. ഓലടയിലേക്ക് ഈ കൊലയാളികളെ കൊണ്ടുവന്ന് എഴുതിപ്പിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? എന്താണ് ഇവിടുത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്കൊന്നും ബോധമല്ലേ, വിവരല്ലേ?
Arunkumar, M S F പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് ബസ് പോവുകയാണ്. അവരുടെ നിലപാടാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന് ഉറച്ച നില- നിലപാടിൽ MSF നിൽക്കുന്നു. ഏതായാലും പോലീസ് ബലം പ്രയോഗിച്ച് MSF പ്രവർത്തകരെ മുഴുവൻ കസ്റ്റഡിയിലെടുത്ത് ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും പ്രതിഷേധം അവസാനിച്ചിരിക്കുന്നു. ഇനി യൂത്ത് കോൺഗ്രസ് കൂടി ഇവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഏ
ഏതായാലും വലിയ പോലീസ് സന്നാഹം ഈ ജെൻഡർ പാർക്കിന്റെ പുറത്തുണ്ട്.
ഓ സിനോജ, ഈ അഞ്ചു കുട്ടികളെയും ഈ ജെൻഡർ പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറക്കില്ലല്ലേ?
അരുൺകുമാർ.
കെയർ ഹോമിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാനുള്ള സാധ്യതയില്ല. അവർക്ക് അവിടെ തന്നെ പരീക്ഷാ ക്രമീകരണം ഒരുക്കുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ്.
ഇല്ല, അതെ അതെ, അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ്. കാരണം ഇന്ന് നിയമസഭയൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇത് കാര്യങ്ങൾ കൈവിട്ട് പോകാൻ പാടില്ല. അതിലുപരി മറ്റ് വിദ്യാർത്ഥികൾക്ക് ഈ ഇഷ്യൂ കാരണം അവരുടെ പരീക്ഷ ഭാവിയെ ബാധിക്കാൻ പാടില്ല. ഈ സ്കൂളിലേക്ക് ഇവർ മാറ്റി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അവിടേക്ക് പ്രതിഷേധം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥികളെ കൂടി ഇത് ബാധിക്കും. അവിടെ പരീക്ഷ എഴുതാൻ വരുന്ന ആ സ്കൂളിൽ പത്ത് വർഷം പഠിച്ച് പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികൾ കൂടി ഈ പ്രശ്നങ്ങൾ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോവില്ല.
ഓക്കെ, അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം സിനോജ്.
ഇതിനകത്ത് തന്നെ സൗകര്യമുണ്ട്. അത് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം ഉചിതമായ തീരുമാനമെടുത്ത് ഇവിടെ അതിനുവേണ്ടിയുള്ള അധ്യാപകരെ കൊണ്ടുവന്ന് പരീക്ഷ സമ
കാര്യം മറ്റു കുട്ടികൾക്കൊപ്പം ഇവരെ ഇടകലർത്തിയിരുത്തി പരീക്ഷ എഴുതുന്നത് ശരിയല്ല. ആ കുട്ടികൾ തന്നെ ഭയന്നു പോകും. കാര്യം ഇവർ കൊലപാതകം ചെയ്തു വന്നിരിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരും ഈ കുട്ടികളെ ആ ഭയത്തോടു കൂടിയേ കാണുകയുള്ളൂ. അതാ പരീക്ഷ എഴുതാൻ വന്നിരിക്കുന്ന കുട്ടികളുടെ മാനസികാവസ്ഥയും തകിടം മറിക്കും എന്നുള്ളത് കൊണ്ട് അവർക്ക് പ്രത്യേകം ക്രമീകരണം ഒരുക്കുക എന്നത് മാത്രമേ ചെയ്യാൻ കഴിയൂ. കാരണം ഈ ജസ്റ്റിസ് ജുവനൈൽ ബോർഡിന്റെ പ്രതികരണം.
ഓൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന നിങ്ങളൊക്കെ എവിടുത്തെ പോലീസാണോ? എവിടുത്തെ പോലീസാ? ഏ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഏ ഒരുത്തരെ കൊന്നിട്ടല്ലേടോ ആ നാലെണ്ണ എക്സാം എഴുതാ. ആ പൊന്നു മോള് പഠിക്കുന്നവനല്ലേ? ഓൻ എഴുതേണ്ട എക്സാം അല്ലേ? എന്നിട്ട് ഓൻ എഴുതിയില്ലേ?
ഓക്കെ, ഇതാണ് ആ പ്രതികരണം. അത് എം എസ് എഫിൻ്റെയും കെ എസ് യുവിൻ്റെയും നിലപാടാണ്. ജസ്റ്റിസ് ജുവനൈൽ ബോർഡിൻ്റെ ഉത്തരവുണ്ട്. കോടതി ഉത്തരവിന് സമാനമാണത്. അവരെ പരീക്ഷ എഴുതിക്കണം എന്നുള്ളതാണ് ആവശ്യം. അതാണിപ്പോൾ ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതാനുള്ള ക്രമീകരണം സർക്കാർ ഒരുക്കുന്നു. ഇതിനെതിരെയാണ് കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും പ്രതിഷേധമുള്ളത്. ഏറെ സങ്കടകരമായ കാര്യം, ഇന്നത്തെ ദിവസം ആ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിയായിരുന്നു മുഹമ്മദ് ഷഹബാസ്. അവൻ എ ഗ്രേഡ് കിട്ടാനൊക്കെ സാധ്യതയുള്ള, ഒരുപക്ഷെ എ പ്ലസ് തന്നെ വാങ്ങാൻ, മുഴുവൻ എ പ്ലസ് വാങ്ങാൻ സാധ്യതയുള്ള മിടുക്കനായ ഒരു കുട്ടിയായിരുന്നു എന്നാണ് രക്ഷിതാക്കളും ഒപ്പം തന്നെ അധ്യാപകരും സഹപാഠികളും ഒക്കെ പറയുന്നത്. ആ കുട്ടി ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്നില്ല എന്നുള്ളതും ഏറെ ഖേദകരമായ കാര്യമാണ്. അവൻ്റെ ഹാൾ ടിക്കറ്റും അവൻ പരീക്ഷ എഴുതേണ്ട ഇടവും എളേറ്റി സ്കൂളിൽ ഒഴിഞ്ഞു തന്നെ കിടക്കും. അത് സങ്കടകരമായൊരു കാര്യവുമാണ്.